ഇതുപോലെ ഐബ്രോസ് വരയ്ക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ദേ ഇതേപോലെ പക്കാ natural ആയിട്ട് വരയ്ക്കാൻ കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ഇപ്പൊ തന്നെ സേവ് ആക്കി.
ഫസ്റ്റ് വൺ വെച്ചോ.
നിങ്ങൾ ഐബ്രോ പെൻസിലിന്റെ ഷെയ്ഡ്സ് സെലക്ട് ചെയ്യുമ്പോൾ മാക്സിമം ഇന്റൻസീവ് ബ്ലാക്ക് ഷെയ്ഡ്സിന് പകരം ഇതേപോലത്തെ ഡാർക്ക് ബ്രൗൺ അല്ലെങ്കിൽ അത്രയും ഇന്റൻസീവ് അല്ലാത്ത ബ്ലാക്ക് ഷെയ്ഡ്സ് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു സബ്റ്റിൽ എഫക്ട് നിങ്ങളുടെ ഐബ്രോസിന് കിട്ടുന്നതായിരിക്കും.
ഇനി I
eyebrows shade ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും ഐബ്രോസിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യാതെ ഒരു മിഡ് പോയിന്റിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഔട്ട്ലൈൻ കൊടുക്കുമ്പോൾ അത്രയും ഡാർക്ക് ആയിട്ട് സ്കെച്ച് ചെയ്യാതെ ലൈറ്റ് ആയിട്ട് വേണം ഔട്ട്ലൈൻസ് കൊടുക്കാൻ.
അതുപോലെ നിങ്ങൾ
ഐബ്രോസ് വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന മെയിൻ കാര്യം, ഇതേപോലെ ഐബ്രോസ് വരച്ച് വെക്കാതെ അതിന്റെ ഹെയർസിന്റെ ഗ്രോത്തിന്റെ അതേ ഡയറക്ഷനിൽ ഇതേപോലെ സ്ട്രോക്സ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. Then ഇതുപോലത്തെ ഐബ്രോ ബ്രഷുകൾ നമുക്ക് ഒന്നെങ്കിൽ ഐബ്രോ പെൻസിലിന്റെ കൂടെയോ അതല്ലെങ്കിൽ അല്ലാണ്ടും നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റ്സിലും ഓൺലൈനിലൊക്കെ. അത് വെച്ചിട്ട് ജസ്റ്റ് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്യുക. അതിനുശേഷം വേണം നിങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഫില്ല് ചെയ്യാനായിട്ട്.
അതുപോലത്തെ നല്ല
വിട്ടുള്ള ഐബ്രോസ് ആണ് നിങ്ങൾക്കെന്നുണ്ടെങ്കിൽ ഡാർക്ക് ആയിട്ട് ഷെയ്ഡ് ചെയ്യാതെ മാക്സിമം ലൈറ്റ് ആയിട്ട് മാത്രം ഷെയ്ഡ് ചെയ്യുക. ഇനി തിൻ ഐബ്രോസ് ഉള്ളവരാണെങ്കിൽ ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. സ്മഡ്ജ് പ്രൂഫും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐബ്രോ പെൻസിൽസിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കമന്റ് ചെയ്യൂ. ബൈ.